So good evening, friends. <clears throat> Welcome you all on behalf of Elixirmix Marketing. Actually, Elixirmix pure herbal supplement. രണ്ട് way, two ways we can നമുക്ക് പ്രൊമോട്ട് ചെയ്യാം. ഒന്ന് as a general wellness supplement, number two pure sexual wellness supplement. അങ്ങനെ രണ്ട് കാറ്റഗറിയിൽ നമുക്ക് പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യാം. സോ ഓൾമോസ്റ്റ് ഇന്ത്യയിൽ മോർ ദാൻ 12 ഇയേഴ്സ് പ്രോഡക്റ്റ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. Mainly contains 12 ingredients. Finished product വന്നിട്ട് fine powder. Route of administration പറഞ്ഞാൽ കഴിക്കേണ്ട വിധം, അണ്ടർ the tongue, നാവിന്റെ അടി വെച്ച് കഴിക്കണം. So nano technology, 12 ingredients. ഇന്ന് നമുക്ക് സിക്നസ് വെൽനസ് ഇൻഡസ്ട്രി വളരെ കോംപ്ലിക്കേറ്റഡ് ഇൻഡസ്ട്രി. നമ്മൾ we are mainly focusing on wellness, but Elixirmix എന്താന്ന് പറഞ്ഞാൽ ഒത്തിരി ഡിസീസിനും സപ്പോർട്ടും കിട്ടും. ബട്ട് അതിനേക്കാൾ ഇത് ഒരു ഹെൽത്തി പേഴ്സൺ കണ്ടിന്യൂസ് ആയിട്ട് എടുത്താൽ, യൂസ് ചെയ്താൽ, കൺസ്യൂം ചെയ്താൽ we can prevent, നമുക്ക് ഒത്തിരി അസുഖങ്ങൾ വരാതെ പ്രിവെന്റ് ചെയ്യാം. സോ ഒരു വാക്സിൻ്റെ എഫക്റ്റ്, വാക്സിനേഷൻ ചെയ്താൽ എത്ര ബെനിഫിറ്റ് ഉണ്ടോ അതേപോലെ നമുക്ക് പ്രിവെന്റീവ് മെഡിസിൻ ആയിട്ടും എലിക്സിർമിക്സിന്റെ ഫംഗ്ഷൻ, മെയിൻ ഫംഗ്ഷൻ അതാ. ഓക്കെ, ഇന്ന് റീസൺ ഫോർ ഇൽനെസ് ഒത്തിരി റീസൺ ഉണ്ട്. Poor sanitation, hygiene, unhealthy life style, environmental pollution. Environmental pollution പറയുമ്പോൾ വാട്ടർ, എയർ, സോയിൽ എല്ലാം പൊല്യൂട്ടഡാ. പിന്നെ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഉണ്ട്, മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. മാക്സിമം വേൾഡിൽ ഈ ഫൈവ് ഫാക്ടേഴ്സിൽ ചിലപ്പം ചില കൺട്രി സാനിറ്റേഷൻ ആൻഡ് ഹൈജീൻ നല്ലതായിരിക്കാം, പക്ഷെ ബാക്കിയുള്ള നാല് ഫാക്ടേഴ്സും അവർ വീക്ക് ആയിരിക്കും. അൺഹെൽത്തി ലൈഫ് സ്റ്റൈൽ ആയിരിക്കും, എൻവിറോൺമെന്റൽ പൊല്യൂഷൻ ഉണ്ട്, ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഉണ്ട്, ഓക്കെ, മെന്റൽ ഹെൽത്ത് ഇഷ്യൂസും ഉണ്ട്. ഈ ഫാക്ടേഴ്സാ ഇന്ന് ഡിസീസ്, അസുഖം വരാൻ കാരണം, മെയിൻ റീസൺസ്. ഓക്കെ, എസ്പെഷ്യലി ഇന്ത്യയിൽ നോക്കിയാൽ നമുക്ക് സാനിറ്റേഷൻ പുവർ, നമ്മുടെ സാനിറ്റേഷൻ ഹൈജീൻ കുറവാ, unhealthy life style, more than 60% Indian population ഈ പ്രോബ്ലം ഉണ്ട്, എൻവിറോൺമെന്റൽ പൊല്യൂട്ടഡാ, ഓക്കെ, വാട്ടർ, എയർ എല്ലാം പൊല്യൂട്ടഡാ, നമുക്ക് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഉണ്ട്. കാരണം എല്ലാ കൺട്രിയിലും ഉണ്ട്. കാരണം ഇന്ന് യൂസ് ചെയ്യുന്ന വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് എല്ലാം genetically modified, number one. Number two, അതിന്റെ കൾട്ടിവേഷൻ പ്രോസസ്സ് ശരിയല്ല. കാരണം യൂസ് ചെയ്യുന്ന ഫെർട്ടിലൈസർ ആകട്ടെ, പെസ്റ്റിസൈഡ് ആകട്ടെ, എല്ലാം പോയ്സണസ്. പിന്നെ മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. കാരണം ഇന്ന് ലൈഫും ഫാസ്റ്റ് പേസ്ഡ് ലൈഫാണ്. മനുഷ്യന് വേഗം സമ്പാദിക്കണം, വേഗം സെറ്റിൽമെന്റ് ആകണം, ഇങ്ങനെ കുറെ ഡിമാൻഡ്സ് കൂടുതൽ. അപ്പൊ അതിന് മീറ്റ് ഔട്ട് ചെയ്യാൻ പ്രയാസമായതുകൊണ്ട് മെന്റൽ ഹെൽത്ത് ഇഷ്യൂസും ഉണ്ട്. അപ്പൊ റിലേഷൻഷിപ്പിലും ഇഷ്യൂസ് വരുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെ കുറെ പ്രോബ്ലം. ഇതൊക്കെ എന്തുവാ, ഫൈനലി it affects നമ്മുടെ ബോഡി. അത് അഫക്റ്റ് ആകുന്നതുകൊണ്ട് പല ഡിസീസ്, എസ്പെഷ്യലി സ്ട്രെസ് ആകട്ടെ, ആൻസൈറ്റി ആകട്ടെ, ഡയബറ്റീസ് ആകട്ടെ, ഓക്കെ, ഈവൻ അൾസർ, ഓക്കെ, ഇങ്ങനെ എല്ലാ ഇൽനെസ്സിനും വരാൻ these are the factors. Okay, നമുക്ക് ഇപ്പം ഇന്നത്തെ സിനാരിയോയിൽ ഈ ഞാൻ പറഞ്ഞ അൺഹെൽത്തി ലൈഫ് സ്റ്റൈൽ ആകട്ടെ, പൊല്യൂഷൻ ആകട്ടെ, ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി, ഇതെല്ലാം ഉണ്ടെങ്കിലും പബ്ലിക്സിനെ നമുക്ക് ഇത് എല്ലാം ശരിയാക്കി ആൾക്കാരെ ഹെൽത്തി ആക്കാൻ പാടാം. പക്ഷേ we can manage to some extent. Okay, ഒരു 60 or 70% ഒരു ഹെൽത്തി ആരോഗ്യം നമുക്ക് കൊടുക്കാൻ പറ്റും. എങ്ങനെയാന്ന് പറഞ്ഞാൽ ത്രൂ സപ്ലിമെന്റ്സ്. ഓക്കെ, എലിക്സിർമിക്സ് അതിന് നല്ല സപ്പോർട്ട് കിട്ടും. ഓക്കെ, ഇതിന്റെ ഇൻഗ്രീഡിയൻസ് നോക്കിയാൽ 12 ഇൻഗ്രീഡിയൻസ് ഉണ്ട്. 100% നേച്ചുറൽ സപ്ലിമെന്റ് ഇത്. Okay, free from chemicals. Okay, sugar ഇല്ല, no sugar added. Okay, even diabetic patients ഇത് യൂസ് ചെയ്യാൻ കഴിക്കാം, നോ പ്രോബ്ലം. പിന്നെ അതുമില്ലാതെ അൺവാണ്ടഡ് കെമിക്കൽസ് ഒന്നുമില്ല. ഓക്കെ, പ്രിസർവേറ്റീവ്സോ കളറിങ് ഏജന്റ്സ്, അഡിറ്റീവ്സ് ഇങ്ങനത്തെ. കാരണം ഫൈൻ പൗഡർ ആയതുകൊണ്ട് ഒത്തിരി കെമിക്കൽസ് നമ്മൾ ആഡ് ചെയ്യുന്നില്ല. Okay, with minimum quantity only. അപ്പോൾ അതുകൊണ്ട് മാർക്കറ്റിൽ നിന്ന് കുറേ സപ്ലിമെന്റ്സ് ഉണ്ടെങ്കിലും ഇങ്ങനത്തെ stem cells is better option. Okay, ഇപ്പോൾ ഒരു സപ്ലിമെന്റ് പല ടൈപ്സ് ഓഫ് പല ഫോംസിൽ വരും. ടാബ്ലറ്റ്, കാപ്സ്യൂൾസ് അല്ലേ, സിറപ്സ്, ഡ്രോപ്സ്, ഫൈൻ പൗഡർ, ഇങ്ങനെ പല ടൈപ്സിൽ വരും, ഓയിൻമെന്റ്സ്, ക്രീംസ്. അതിൽ ബെസ്റ്റ് ഈ ഫൈൻ പൗഡർ, അതും Nano Technology അല്ലെങ്കിൽ ഈ ഫിൽട്രേഷൻ ടെക്നോളജി പ്രോസസ് ചെയ്ത പൗഡർ അഡ്വാൻറ്റേജസ് കൂടുതലാണ്. അതിൽ എന്താന്ന് പറഞ്ഞാൽ തീരെ കുറച്ചെടുത്താൽ മതി. നമ്പർ 1, നമുക്ക് മാക്സിമം ഇഫക്റ്റ് കിട്ടും. എല്ലാ സപ്ലിമെന്റ്സും നമുക്ക് നാവിൻ്റെ അടി വെച്ച് കഴിക്കാൻ പറ്റത്തില്ല. Okay, you cannot take sublingually. അതിന് ആ പ്രോസസ്സ് കറക്റ്റ് ആയിരിക്കണം, മെത്തഡ് ഓഫ് പ്രിപ്പറേഷൻ കറക്റ്റ് ആയിരിക്കണം. എന്നാലേ നമുക്ക് അതുമല്ലാതെ മോളിക്കുലർ സൈസും കുറവായിരിക്കണം, എന്നാലേ അബ്സോർപ്ഷൻ നടക്കത്തുള്ളൂ. ഓക്കെ, ഇനി ഒന്ന് പ്യൂറായിട്ടിരിക്കണം, purity. Okay, free from bacterial, വെളിയിൽ നിന്ന് പുറത്തുനിന്ന് വരുന്ന ഓക്കെ കണ്ടാമിനേഷൻ ആകാൻ പാടില്ല. കാരണം ഓറലി നമ്മൾ ഓറൽ റൂട്ട് എടുക്കുവാണെങ്കിൽ സ്റ്റമക്കിൽ എന്തുമായിരിക്കുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡോ, സ്ട്രോങ് ആസിഡ്. ഓക്കെ, അതിൽ സപ്പോസ് ബാക്ടീരിയ, വൈറസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഡിസ്ട്രോയ് ആവും. സബ്ലിംഗ്വൽ റൂട്ട് അങ്ങനെയല്ല, ഡയറക്റ്റ് പോകുന്ന കൊണ്ട് പ്രോഡക്റ്റ് ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം നമുക്ക്, അല്ലെങ്കിൽ പാടാം. Okay, right. അപ്പം നമ്മൾ എല്ലാ സ്റ്റെപ്സും എടുത്തിട്ടുണ്ട് പ്രിപ്പറേഷന് വേണ്ടി. ഓക്കെ, സോ കണ്ടാമിനേഷൻ ചാൻസസ് ഇല്ല, പ്യൂർ ഫോം, പിന്നെ സബ്ലിംഗ്വൽ റൂട്ട്. അതുകൊണ്ട് ക്വാണ്ടിറ്റി കുറച്ചെടുത്താൽ മതി, you will get maximum effect within short period. Okay, wastage വരത്തില്ല, ബയോ അവൈലബിലിറ്റി കൂടുതലാണ്. റൈറ്റ്. അപ്പോൾ ഇതിൽ 12 ingredients: Trichilia catigua, cordyceps, horny goat weed. You can, നമുക്ക് സ്ക്രീനിൽ നിങ്ങൾക്ക് നോക്കാം. Okay, horny goat weed, Tribulus terrestris, stevia, green apple stem cells, red peach stem cells, pumpkin seed, Blighia, Passiflora, jabuticaba, saw palmetto.
ഈ 12 ingredients are sourced from different parts of the globe. പല തരപ്പെട്ട കൺട്രീസിൽ നിന്ന്, പല ക്ലൈമാറ്റിക് കണ്ടീഷൻസ്, പല ആൾട്ടിറ്റ്യൂഡ്സ്. ബിലോ സീ ലെവലുണ്ട്, സീ ലെവലുണ്ട്, അബോവ് സീ ലെവലും ഉണ്ട്. ഓക്കെ, ഓൾമോസ്റ്റ് എല്ലാ 4 കോണ്ടിനെന്റ്സ് ഇരുന്ന് നമുക്ക് വരുന്നുണ്ട് ഈ ingredients. South America, Europe, Asian countries, ഏഷ്യയിലെ ഇന്ത്യ, ചൈന ഉണ്ട്, then Africa, okay, America, ഇങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ കൺട്രീസിൽ നിന്നും സോഴ്സ് ചെയ്യുന്നുണ്ട്. The best ആ പ്രദേശ രാജ്യങ്ങളിൽ ഇരിക്കുന്ന ബെസ്റ്റ് ഹെർബ്. ഓക്കെ, ഇപ്പൊ ഇന്ത്യയിൽ ഇരുന്ന 2 ബെസ്റ്റ് ഹെർബ്സ്, ഒന്ന് ട്രൈബുലസ് നെരിഞ്ഞിമുൾ, രണ്ടാമത് നീത്തി തുളസി അല്ലെങ്കിൽ മധുര തുളസി സ്റ്റിവിയ. ചൈനയിൽ നിന്ന് റെഡ് പീച്ച് ഉണ്ട്, കോഡിസെപ്സ് ഉണ്ട്. Trichilia catigua from Brazil, Jabuticaba is also from black grape, അത് is also from Brazil. Passiflora, passion fruit flower is from Central America, South അമേരിക്കയിലുണ്ട്. Blighia is from West Africa. Lychee പോലത്തെ ഫ്രൂട്ട് അത്. Pumpkin seed, Bahamas island, South America. Stevia from India, Tribulus terrestris India, honey goat weed <clears throat> is also from China. ഇങ്ങനെ പല തരപ്പെട്ട രാജ്യങ്ങളിൽ നിന്നും എടുക്കുന്ന ഇൻഗ്രീഡിയൻസ്. ഓക്കെ, ഇതിൽ നമ്മൾ ആ ഹെർബ് ട്രിച്ചിലിയ കാറ്റിഗോ എന്ന് പറഞ്ഞാൽ ട്രിച്ചിലിയ കാറ്റിഗോയിൽ കുറേ കെമിക്കൽ സബ്സ്റ്റൻസ് ഉണ്ട്, മെഡിസിനലി ആക്റ്റീവ് ആയിട്ട് കുറേ സബ്സ്റ്റൻസ് ഉണ്ട്. അത് നമ്മൾ എല്ലാം എടുക്കുന്നില്ല. നമ്മൾ mainly alkaloids, flavonoids, semi essential amino acids, ഇങ്ങനത്തെ പൊട്ടൻ്റ് ആയിട്ടിരിക്കുന്ന സബ്സ്റ്റൻസിനെ ഫിൽട്ടർ ചെയ്തെടുക്കുന്നത്. മെയിൻലി കട്ടുബൈൻ പറഞ്ഞ ആൽക്കലോയിഡ്, ഫ്ലേവനോയിഡ്സ്, ഫ്ലേവലിഗ്നൺ പറഞ്ഞ ഒരു substance, okay, then polyphenol derivatives. ഇതൊക്കെ potent antioxidant, neuro protective property. Neuro protective എന്ന് പറഞ്ഞാൽ നരമ്പ്, ഓക്കെ, നെർവ്സിനെ പ്രൊട്ടക്ട് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള സബ്സ്റ്റൻസ്, ന്യൂറോ പ്രൊട്ടക്റ്റീവ്. പിന്നെ aphrodisiac, which will increase sexual desire. ഇതിന്റെ ഈ പ്രോപ്പർട്ടീസ് ഇതിനൊക്കെ ഈ ആൽക്കലോയിഡ്സ്, ഫ്ലേവനോയിഡ്സ് ഒക്കെ കൂടുതൽ. ഓക്കെ, സോ ഇപ്പോൾ ട്രിച്ചിലിയ കാറ്റിഗോ എന്ന് പറഞ്ഞാൽ കട്ടുബൈൻ, പിന്നെ അതുപോലെ അമിനോ ആസിഡ്സ് ഉണ്ട്, കോഡിസെപ്പിൻ, കോഡിസെപ്പിൽ എന്ന ആൽക്കലോയിഡ്, കോഡിസെപ്പിൻ, ഫാറ്റി ആസിഡ്സ്, അതിലും കുറേ അമിനോ ആസിഡ്സ് ഉണ്ട്, ലൈസിൻ, ഗ്ലൂട്ടമിൻ, ഇങ്ങനെ. ഓക്കെ, അപ്പൊ ഇത് ഫൈനൽ കോൺസ്റ്റിറ്റ്യൂൻസ് എല്ലാം നോക്കി എന്താന്ന് പറഞ്ഞാൽ മെയിൻലി ആൽക്കലോയിഡ്സ് ഉണ്ട്, ഫ്ലേവനോയിഡ്സ് ഉണ്ട്, സെമി എസെൻഷ്യൽ അമിനോ ആസിഡ്സ് ഉണ്ട്, പിന്നെ അതുകൂടാതെ വിറ്റമിൻസ്, മിനറൽസ്, ട്രേസ് എലിമെന്റ്സ് എല്ലാം ഉണ്ട്. Okay, mainly apart from the ഇത് ഇല്ലാതെ മെയിൻ നമ്മുടെ മാർക്കറ്റിൽ നിന്ന് ഇരിക്കുന്ന കുറേ സപ്ലിമെന്റ്സ് ഇന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ എല്ലാം പവർഫുൾ എലിക്സർ മിക്സാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ മെയിൻലി സം ഹോർമോൺസ് അല്ലെങ്കിൽ ഹാപ്പി ഹോർമോൺസ് എന്ന് പറയും. അത് ഒരു 5 ടൈപ്സ് ഓഫ് ഹോർമോൺസ് മെയിൻലി നമുക്ക് എലിക്സർ മിക്സ് സ്റ്റിമുലേറ്റ് ചെയ്യും, അല്ലെങ്കിൽ സിന്തസൈസും നമുക്ക് എടുക്കുമ്പം സിന്തസൈസ് എക്സ്ട്രാ ആയിട്ട് കിട്ടും. എന്താന്ന് പറഞ്ഞാൽ number 1 testosterone, oestrogen, male female hormones. പിന്നെ സം ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഡോപ്പമിൻ, നോർ എഫിനെഫ്രിൻ, സെറോട്ടോണിൻ.
പിന്നെ ഓക്സിറ്റോക്സിൻ, വാസോപ്രസിൻ, ഓക്കെ, ഇങ്ങനത്തെ കുറേ കെമിക്കൽസ്, നോർ അഡ്രിനലിൻ, ഇങ്ങനത്തെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ്, ഇതൊക്കെ ബോഡിയിൽ റിലീസ് ആകും. അതാ എലിക്സിർമിക്സ് നമ്മൾ എന്തോന്ന് പറയുന്നത്, it's very powerful, very potent ഇതൊക്കെ പറയാൻ കാരണം ഇതാ. It's a very nerves stimulant. കാരണം ഈ ഹോർമോൺസിനെ മെയിൻ സ്റ്റിമുലേറ്റ്, ബൂസ്റ്റപ്പ് ചെയ്യുന്നു. ഓക്കെ, ഇന്ന് ഏജ് ആകുമ്പോൾ ആൾക്കാർക്ക് ഈ ഹോർമോൺസിന്റെ ലെവലൊക്കെ കുറയും. ഓക്കെ, ഇതിനെ ലവ് ഹോർമോൺസ് എന്ന് പറയും. അപ്പോൾ ഇന്ന് സെക്ഷുവലി ആൾക്കാർ, അത് എസ്പെഷ്യലി ആഫ്റ്റർ കൊറോണ വൈറസ് വന്നതിന് ശേഷം, അല്ലെങ്കിൽ കൊറോണ വാക്സിനേഷൻ എടുത്തതിന് ശേഷം, മെയിൽസ് ആകട്ടെ ഫീമെയിൽസ് ആകട്ടെ, അവർക്ക് സെക്ഷുവൽ ആയിട്ട് അതിന്റെ ആക്ടിവിറ്റി, സെക്ഷുവൽ ഡിസയർ തീരെ ലെവൽ കുറഞ്ഞു കുറഞ്ഞാ വരുന്നത്. That is the science. കാരണം ഇത് നമുക്കറിയാമല്ലോ, വേൾഡിൽ പോപ്പുലേഷൻ കൂടി. ഓക്കെ, രണ്ടാമത് എല്ലാവരുടെയും ആയുസ്, ലൈഫ് സ്പാനും കൂടി. അപ്പം ഗ്ലോബൽ വാർമിങ്ങും ഒരു സൈഡ് കൂടിക്കൊണ്ട് പോകുന്നുണ്ട്. ഓക്കെ, അപ്പം അതിനെ ഡീപോപ്പുലേറ്റ് ചെയ്യാൻ വേറെ വഴിയില്ല. അതിന് വന്നതാ ഈ വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ, കൊറോണ ആകട്ടെ, ചിക്കൻ ഗുനിയ ആകട്ടെ, ഓക്കെ, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒത്തിരി വൈറസ് വന്നു. ഇതെല്ലാം ഈ ഫാർമസ്യൂട്ടിക്കൽ മാഫിയ അവർ ചെയ്യുന്ന ഒരേ ടൈപ്പ് ഓഫ് ഓക്കെ ചതിയാത്. അപ്പോൾ ഡീപോപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി വന്ന വൈറൽ ഇൻഫെക്ഷനാ മെയിൻലി കൊറോണ. അപ്പോൾ ഇത് വന്നതിന് ശേഷം ആൾക്കാർക്ക് സെക്ഷൽ റീപ്രൊഡക്ഷൻ കുറയും. ഓക്കെ, എല്ലാവരും ഇമ്പോർട്ടൻസി കൂടുന്നുണ്ട്, ആണുങ്ങൾക്കാകട്ടെ ഫീമെയിൽസിനാകട്ടെ. ഇൻഫെർട്ടിലിറ്റി, ഇപ്പൊ ആണുങ്ങൾക്ക് ഇമ്പോർട്ടൻസി, ഫീമെയിൽസ് ആണെങ്കിൽ ഇൻഫെർട്ടിലിറ്റി. ഓക്കെ, ഇത് കൂടാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ മെയിൻലി ഈ കൊറോണ വാക്സിൻ. അതുമല്ലാതെ ഫുഡും ലൈഫ് സ്റ്റൈൽ, ഒത്തിരി ഹോർമോൺ ഇംബാലൻസ്, കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പൊ അഡീഷണൽ ആയിട്ട് ഇതും കൊറോണ വാക്സിനേഷനും ഒരു റീസൺ അത്. ഓക്കെ, ഇനി വരുന്ന കാലങ്ങളിൽ നോക്കിയാൽ ഈ ഇൻഫെർട്ടിലിറ്റി കേസസ് കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് നോക്കാം, എല്ലാ സിറ്റിയിലും ഇൻഫെർട്ടിലിറ്റി ഹോസ്പിറ്റൽസിന്റെ ബിസിനസ് കൂടും, അതിന്റെ എണ്ണം കൂടും. ഓക്കെ, ഓർഡിനറി ഗൈനക്കോളജിസ്റ്റ് എല്ലാം ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റ് ആയിട്ടാണ് മാറുന്നതെന്ന്. ഓക്കെ, റൈറ്റ്. അപ്പം മെയിൻലി സെക്ഷുവൽ ആക്ടിവിറ്റി കുറയുന്നുണ്ട് ഇന്ന് ആൾക്കാർക്ക്. സെക്ഷുവൽ ഡിസയർ കുറയുന്നുണ്ട്. ഓക്കെ, മെയിൻലി ഈ ഹോർമോൺസ്, ന്യൂട്രീഷൻ ഡിഫിഷ്യൻസി കൊണ്ട് ഇതിന്റെ സിന്തസിസ്, ഇതിന്റെ പ്രൊഡക്ഷൻ ബോഡിയിൽ കുറവാ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ എലിക്സിർമിക്സ് സപ്ലിമെന്റ് എടുക്കുമ്പോൾ നമുക്ക് ഇതിന്റെ ലെവൽസ് ഒക്കെ കൂടും. ടെസ്റ്റോസ്റ്ററോൺ ആകട്ടെ, കാരണം ടെസ്റ്റോസ്റ്ററോൺ, ഈസ്ട്രജൻ, ഈ രണ്ട് ഹോർമോൺ മെയിനാണ്, which will എന്താന്ന് പറഞ്ഞാൽ which will derive lust. Okay, അടുത്തത് ഡോപ്പമിൻ, നോർ എഫിനെഫ്രിൻ, സെറോട്ടോണിൻ, ഇത് ലീഡ്സ് ടു അട്രാക്ഷൻ. അതുപോലെ ഓക്സിറ്റോക്സിൻ, വാസോപ്രസിൻ ഹോർമോൺസ് എന്ന് പറയും, which will mediate attachment. Okay, ഇതെല്ലാം വേണം. അപ്പം നമ്മൾ ലവ് എന്ന് പറയുന്നത് സിമ്പിളാണ്, it's A simple word നമ്മൾ പറയും LOVE, love. പക്ഷെ അതിൽ രണ്ട് മൂന്ന് വിഷയം അതിൽ ഉണ്ട്. ഒന്ന് ലസ്റ്റ് ഉണ്ട്, അട്രാക്ഷൻ ഉണ്ട്, അറ്റാച്ച്മെന്റ് ഉണ്ട്. ഇത് മൂന്ന് ചേർന്നാൽ ലവ് പ്രോപ്പർ ആകത്തുള്ളൂ. അപ്പൊ ഇതിനൊക്കെ കെമിക്കൽ റിയാക്ഷൻ നടക്കണം ബോഡിയിൽ. അപ്പൊ അതിന് വേണ്ടി എന്തുവാ, ഈ ബോഡിയിൽ ഈ കെമിക്കൽ സിന്തസൈസ് ആകണം. ഇത് എവിടെ നിന്ന് വരും? നമ്മൾ പ്രോപ്പർ ഡയറ്റ് കഴിക്കണം, ഫുഡ് വേണം അന്ന്. പക്ഷെ ഇന്ന് ഈ ന്യൂട്രീഷൻ കിട്ടുന്നില്ല. ഓക്കെ, അപ്പൊ എലിക്സിർമിക്സ് എടുക്കുമ്പോൾ നമുക്ക് ഈ പ്രോബ്ലം സോൾവ് ആകും. ടെസ്റ്റോസ്റ്ററോൺ, ഈസ്ട്രജൻ, ഈ ഹോർമോൺസ് ആകട്ടെ, അപ്പം ലസ്റ്റ്, അട്രാക്ഷൻ, അറ്റാച്ച്മെന്റ് എല്ലാം കൂടും. Automatically you can have a proper sexual life. Finally you can lead a happy life. Okay, mainly അത് മാത്രമല്ല, ഇന്ന് സ്ട്രെസ്, ആൻസൈറ്റി, ഡിപ്രഷൻ, ഫിയർ ഇതൊക്കെ യങ്ങർ പോപ്പുലേഷനിൽ ഈ പ്രശ്നം കൂടുതലുണ്ട്. ഓക്കെ, യങ്ങർ പോപ്പുലേഷൻ പറയുമ്പോൾ ബിറ്റ്വീൻ 20 to 30 ഈ ഏജ് ഗ്രൂപ്പിലുള്ള പീപ്പിളിനെ നോക്കിയാൽ ഇന്ന് സ്ട്രെസ് കൂടുതലാണ്. കാരണം അവർക്ക് ഈ സെക്ഷുവൽ ആക്ടിവിറ്റി തീരെ ഇല്ല. അതുകൊണ്ടാണ് അത്, that's A reason. കാരണം സെക്ഷുവൽ ആക്ടിവിറ്റി ഉണ്ടെങ്കിൽ എന്താന്ന് പറഞ്ഞാൽ ആ സമയത്തിൽ ബോഡിയിൽ, ബ്രെയിനിൽ more than 40 types of chemicals are released. അപ്പൊ ഇതില്ലെങ്കിൽ ആ കെമിക്കൽസ് ഒക്കെ റിലീസ് ആകുന്നില്ല ബോഡി ബ്രെയിനിൽ. ഓക്കെ, ഫോർ എക്സാമ്പിൾ നമ്മൾ ഈ നമുക്ക് നമ്മുടെ കോളേജ് ടൈം അല്ലെങ്കിൽ ഒരു ലവ് ചെയ്യുന്ന, പ്രേമിക്കുന്ന ആ സമയത്തിലൊക്കെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് you can experience, നിങ്ങൾക്ക് ജസ്റ്റ് you can remember എന്താന്ന് പറഞ്ഞാൽ ബോഡിയൊക്കെ ഒന്ന് ഹീറ്റ് ആകും, നമ്മുടെ ബ്ലഡ് പ്രഷറൊക്കെ ഷൂട്ടപ്പ് ആകും, ഓക്കെ, നെർവസ്നെസ് ആകും. അതെന്താന്ന് പറഞ്ഞാൽ നമ്മളപ്പോൾ നോർമൽ സ്റ്റേറ്റ് അല്ല, you go to the you എന്താ പറഞ്ഞാൽ you are entering into another state called euphoria. Euphoria എന്ന് പറഞ്ഞ ഒരു സ്റ്റേജിൽ നമ്മൾ ചെല്ലുക. അത് എന്താന്ന് പറഞ്ഞാൽ ആ സമയത്ത് your energy level will be more high energy ആയിരിക്കും, റൈറ്റ്? ഈ സമയം ബ്രെയിനിൽ എന്താ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു സം പാർട്ടിൽ ബ്രെയിനിന്റെ ഡീആക്ടിവേഷൻ ആകും. കാരണം ബ്രെയിനും need some rest. Okay, fully engaged ആയി ഇരിക്കാനും പാടില്ല. ഓക്കെ, സംടൈംസ് അതിനും ഒരു റെസ്റ്റ് വേണം, ഡീആക്ടിവേഷൻ വേണം. ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഈ ഈഫോറിയ സ്റ്റേജ് അതിന് മെയിൻ ചെല്ലണമെങ്കിൽ ബോഡിയിൽ നോർ അഡ്രിനലിൻ പറഞ്ഞ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ വേണം, അല്ലെങ്കിൽ ഇതും നടക്കത്തില്ല. കാരണം എലിക്സിർമിക്സിൽ നിന്ന് ഇത് കിട്ടും നമുക്ക്. Okay, you will come to the euphoria state. ആ സ്റ്റേജ് വരുമ്പോൾ എന്താന്ന് പറഞ്ഞാൽ ബ്രെയിനിലിരിക്കുന്ന ഫ്രണ്ടൽ കോർട്ടക്സ്, ബ്രെയിനിന്റെ ഫ്രണ്ടൽ കോർട്ടക്സ് ഇതില്ലേ, അതിന്റെ ആക്ടിവിറ്റി കുറയും. See, I am talking only science, okay, pure സയൻസാണ് പറയുന്നത് ഞാൻ. അപ്പം ഫ്രോണ്ടൽ കോർട്ടക്സിന്റെ ആക്ടിവിറ്റി കുറയുമ്പം എന്തോന്ന് സംഭവിക്കുന്നത് അറിയാമോ? ഈ ഈഫോറിയ സ്റ്റേജ് വന്നാൽ ആ ഫ്രണ്ടൽ കോർട്ടക്സിന്റെ ആക്ടിവിറ്റി കുറയും. ഇത് മനുഷ്യന്റെ ശരീരത്തിൽ മന്ത്ലി ട്വൈസോ 3 ടൈംസോ 4 ടൈംസോ, depends upon the individual, depends upon the person's age. Okay, അതൊക്കെ വെച്ചിട്ട് നടക്കണം മന്ത്ലി. നടന്നില്ലെങ്കിൽ എന്തെന്ന് പറഞ്ഞാൽ, നടന്നാൽ എന്തോ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നെഗറ്റീവ് ഇമോഷൻസ് ബോഡിയിൽ ഉണ്ടെങ്കിൽ പുറത്തു പോകും. Okay, negative, it will reduce the negative emotions and judgments. Judgments എന്ന് പറയുന്നത് എന്തുവാ? നമ്മൾ ആൾക്കാരെ ന്യായം വിധിക്കത്തില്ല, കുറ്റം ഇവൻ ചെയ്തത് തെറ്റാ, അങ്ങനെ ആ മൈൻഡ് സെറ്റപ്പ് ഒക്കെ കുറയും നമുക്ക്.
അതുകൊണ്ട് എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്റിമസി കൂടും, കമ്മിറ്റ്മെന്റ് കൂടും, നമ്മൾ സേഫായിട്ട് ഫീൽ ചെയ്യും, സെക്യൂർ ആയിട്ട്. ഓക്കെ, ഇതൊക്കെ നടക്കണം. അപ്പം ഇത്ര ബെനിഫിറ്റ്സ് ഉണ്ട് ഒരു സെക്ഷുവൽ ആക്ടിവിറ്റിയിൽ. ഇതില്ലാത്ത കൊണ്ട് നമുക്ക് ഇന്റിമസി ഇല്ല, നോ കമ്മിറ്റ്മെന്റ്, ഒരു ഇൻസെക്യൂർ ആയിട്ട് ആൾക്കാർ ഫീൽ ചെയ്യും. ഓക്കെ, ഫ്രണ്ടൽ കോർട്ടക്സ് ഇല്ല, ബ്രെയിനിന്റെ ആ പോർഷൻ എപ്പോഴും എന്താ പറഞ്ഞാൽ ആക്റ്റീവായിരിക്കും. അത് ആക്റ്റീവായിരിക്കും എന്താ പറഞ്ഞാൽ നെഗറ്റീവ് എമോഷൻസ് കൂടും. ഓക്കെ, ഇത് പ്രോബ്ലം. അപ്പം sexual activity is very essential. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ എന്തോ, it is not for pleasure, സന്തോഷത്തിന് മാത്രമല്ല, it is for health. Okay, അപ്പോൾ എലിക്സിർമിക്സ് എടുക്കുമ്പോൾ നമുക്ക് ഈ ബോഡിയിൽ ചേഞ്ചസ് നടക്കുമ്പം ഓട്ടോമാറ്റിക് ബ്രെയിൻ കെമിക്കൽസ് ഒക്കെ റിലീസ് ചെയ്യുമ്പോൾ ഓക്കെ, സ്ട്രെസ് ലെവൽ കുറയും. ഓക്കെ, BP control ആകും. ഓക്കെ, ഓർഗൻസ് എല്ലാം എനർജറ്റിക് ആകും. ഓക്കെ, ബ്രെയിൻ കുറച്ച് ഫ്രീ ആകും. ഓക്കെ, അതുകൊണ്ട് ഹാപ്പിനെസ് കൂടാൻ ചാൻസസ്. അത് എലിക്സിർമിക്സ് പറയുമ്പോൾ ആൾക്കാർക്ക്, ചില ആൾക്കാർക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. Okay, this is the science, this is what happening actually കഴിക്കുമ്പോൾ. പക്ഷെ അവരെന്താ പറയുക, സാർ സൂപ്പർ ആയിരുന്നു, ഒരു positive feeling. Okay, so you will become energetic. That's അതാ മെയിൻ അഡ്വാൻറ്റേജ്. ഓക്കെ, അപ്പം ഇത് മാത്രമല്ല, not only sexual functions, ഇത് മാത്രമല്ല, ഇത് അതുമല്ലാതെ മെയിൻ അഡ്വാൻറ്റേജ് എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ എൻറ്റയർ സ്റ്റെം സെൽസ് നമ്മുടെ ബോഡിയിലുണ്ട്. സ്റ്റെം സെൽസ് എല്ലാം ആക്റ്റീവ് ആകും. ഓക്കെ, സ്റ്റെം സെൽസ് എല്ലാം ആക്റ്റീവ് ആകും. സ്റ്റെം സെൽസ് ആക്റ്റീവ് ആയാൽ അത് വന്നിട്ട് എന്താ main benefit, they can repair. Okay, ബോഡിയിൽ it can repair. നിങ്ങൾക്ക് മാക്സിമം ബോഡിയിൽ എഫക്റ്റ് വേണമെങ്കിൽ you have to finish your dinner by 7 PM. രാത്രി 7 മണിക്ക് നിങ്ങൾ ഭക്ഷണം കഴിച്ചിരിക്കണം. ഓക്കെ, കാരണം പണ്ടൊക്കെ പഴയ കാലങ്ങളിൽ നോക്കിയാൽ ആഫ്റ്റർ സൺസെറ്റ് നോ ആൾക്കാർ ആരും ഭക്ഷണം കഴിക്കത്തില്ല. ഇന്ന് ഈ ഇലക്ട്രിസിറ്റി വന്ന പിന്നെ ഈ പ്രോബ്ലംസ് എല്ലാം വന്ന കാരണം മനുഷ്യന് ഏതാ പകല് ഏതാ രാത്രിയും തിരിച്ചറിയാതെ പോയി. Okay, that's the main reason. അടുത്തത് 7 PM നിങ്ങൾ ഡിന്നർ കഴിഞ്ഞിട്ട് ഈ പൗഡർ എലിക്സിർമിക്സ് എടുക്കണം. വിത്തിൻ ആഫ്റ്റർ 1 അവർ 8 മണിക്ക് എടുത്ത് നെക്സ്റ്റ് ഡേ ബ്രേക്ക്ഫാസ്റ്റ് അതുവരെ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 9 o'clock വരെ ഓക്കെ ഫാസ്റ്റിംഗ് ഇരുന്നാൽ almost 12 hours, okay, more than 12 hours intermittent fasting എന്ന് പറയും. വന്നു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ബോഡി ഓട്ടോഫേജി മോഡ് അതിൽ പോകും. ഓട്ടോഫേജി മോഡ് പോകുമ്പോൾ നിങ്ങളുടെ ബോഡിക്ക് മോർ ദാൻ 10 hours rest കൊടുത്താൽ എന്താണെന്നറിയോ, ബോഡിയിൽ സം ഗുഡ് വർക്ക് നടക്കും. എന്താന്ന് പറഞ്ഞാൽ ബ്രെയിൻ പറയും, ഓക്കെ ഇവൻ നല്ല റെസ്റ്റ് എടുക്കുന്നുണ്ട്, ഈ ഇൻഡിവിജ്വൽ എന്തുവാ ഒന്നും കഴിക്കുന്നില്ല, സോ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം ആകട്ടെ ഓക്കെ എല്ലാവർക്കും വർക്കില്ല, ഫ്രീ ആയിരിക്കുന്നു. ഓക്കെ, അടുത്തത് എന്താ, നമുക്ക് സമയം ഫ്രീ ആയി ഉള്ളതുകൊണ്ട് we will do, നമ്മൾക്ക് റെസ്റ്റ് എടുക്കണ്ട, we will do some work. Brain പറയും എന്താ വർക്ക് എന്ന് പറയാം, ഓട്ടോഫേജി മോഡിൽ പോയാൽ ഹീലിംഗ് പ്രോസസ്സ് തുടങ്ങും.
ഓക്കെ, ഹീലിംഗ് പ്രോസസ്. ബോഡിയിൽ എവിടെയൊക്കെ പ്രോബ്ലംസ് ഉണ്ട്, ഓക്കെ, ബോഡിയിൽ എവിടെയൊക്കെ റിപ്പയർസ് നടന്നിട്ടുണ്ട്, അതിന്റെ റിപ്പയറിംഗ് വർക്ക് തുടങ്ങും. അപ്പൊ ഇപ്പൊ മനസ്സിലാക്കാം. ഓക്കെ, നമ്മൾ റെസ്റ്റ് കൊടുക്കാതെ 24 അവേഴ്സും കണ്ടിന്യൂസ് കഴിച്ചുകൊണ്ട് കുടിച്ചുകൊണ്ട് ഇരുന്നാൽ നമ്മൾ അൺഹെൽത്തി ആയിട്ട് മാറും. ഒരു മിനിമം 12 അവേഴ്സ് എലിക്സിർമിക്സ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഒരു 1 വീക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. 12 അവേഴ്സ് രാത്രി 7 മണിക്ക് ഡിന്നർ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ ഒരു 9 o'clock breakfast എടുത്ത് നോക്ക്. Almost more than 14 hours gap വരും. വെള്ളം മാത്രം കുടിക്കാം ഈ 14 അവേഴ്സ് ഗ്യാപ്പിൽ. Okay, no juice, no soups, only plain water you can drink. Lukewarm, ഇളം ചൂടുള്ള വെള്ളം മാത്രം കുടിക്കാം. Coffee, tea, no, no green tea, no nothing, <clears throat> only plain water എടുത്ത് നോക്ക്. ജസ്റ്റ് ഒരു 10 days you try, will become healthy. Sugar control വരും, പ്രഷർ കൺട്രോൾ വരും, സ്ട്രെസ് ലെവൽ കൺട്രോൾ വരും. ഓക്കെ, അൺവാണ്ടഡ് ബോഡി ഒബിസിറ്റി ആണെങ്കിൽ പോയിക്കോളും. ഓക്കെ, റൈറ്റ്. നമ്പർ 2, ഇത് കണ്ടിന്യൂസ് എടുക്കുമ്പോൾ elixirmix stem cells active മാത്രമല്ല, നമ്പർ 2 ടോക്സിൻസ് ക്ലിയർ ആകും. Okay, from entire system, GI tract മാത്രമല്ല, even from nervous system, circulatory system. Okay, ബോഡിയിൽ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയ സിസ്റ്റം ഏതാ നമുക്ക് എല്ലാവർക്കും അറിയാം, നെർവസ് സിസ്റ്റം, സർക്കുലേറ്ററി സിസ്റ്റം. കാരണം ഇത് രണ്ടും ട്വിൻ ബ്രദേഴ്സ് പോലെ, ഒന്ന് അങ്ങനെ അലൈൻമെന്റ്, അങ്ങനെ ഒന്ന് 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 ക്ലോസ്ലി റിലേറ്റഡ് ഈ സർക്കുലേറ്ററിയും നെർവസ് സിസ്റ്റം. ഓക്കെ, ഇത് ബോഡിയിൽ almost which travels 1,61,000 kilometre length, 1,61,000 kilometre length ഉണ്ട് ഇതിന്റെ. അത്തരം ദൂരം ഇത് ട്രാവൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം, ജസ്റ്റ് ഒരു ബീറ്റ്, ഹാർട്ട് ബീറ്റിൽ എത്ര ലിറ്റർ ബ്ലഡ് പമ്പ് ഔട്ട് ആകുന്നുണ്ട് അല്ലേ? എത്ര ഡിസ്റ്റൻസ് കവർ ആകും, 60,000 കിലോമീറ്റർ മേളിൽ ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നു. അപ്പൊ ഈ സിസ്റ്റം കംപ്ലീറ്റ് ഇതിന് ക്ലീനിങ് നടക്കണം, ഇതിന് എനർജി വേണം, ഇതിന് ന്യൂട്രീഷൻസ് എല്ലാം വേണം. ഓക്കെ, അപ്പം എലിക്സിർമിക്സ് എടുക്കുമ്പോൾ എന്താന്ന് പറഞ്ഞാൽ, അപ്പൊ ഇതിന്റെ ഈ റൂട്ടിലൊക്കെ ടോക്സിൻസ് കാണാം. ഓക്കെ, ടോക്സിൻസ് എങ്ങനെയാ മെറ്റബോളിക് വേസ്റ്റ്, അത് നമ്മൾ കഴിക്കുന്ന ഫുഡ്, കുടിക്കുന്ന വെള്ളം, ഓക്കെ, ഇൻഹേൽ ചെയ്യുന്ന കാറ്റ്, ഇത് മൂലം നമുക്ക് എന്താന്ന് പറഞ്ഞാൽ ബോഡിയിൽ മെറ്റബോളിക് വേസ്റ്റ് ഉണ്ടാകും. ഓക്കെ, അപ്പം അത് ആ ടോക്സിനായിട്ട് അവിടെ അവിടെ ഡെപ്പോസിറ്റ് ആകുന്നു. അപ്പൊ it has to be removed ബോഡിയിൽ നിന്ന്, it has to be excreted system from the system. Daily ബേസിസിൽ ഇത് പുറത്ത് വന്നുകൊണ്ടിരിക്കണം, വന്നില്ലെങ്കിലും പ്രശ്നമാണ്. ഓക്കെ, സോ അപ്പം എലിക്സിർമിക്സ് എടുത്ത ടോക്സിൻസ് ഡീടോക്സിഫിക്കേഷൻ കംപ്ലീറ്റ്ലി എല്ലാ സിസ്റ്റത്തിൽ നിന്ന് കംപ്ലീറ്റ് വെളിയിൽ വരും. ഓക്കെ, അതിനാ നമ്മൾ എന്താ പറയുന്നത്, കുറച്ച് വെള്ളം, you have to drink more water. 1 litre വെള്ളം കുടിക്കുന്ന ആളാണെങ്കിൽ just take 1.5 litres or 2 litres. അത് ഒത്തിരി നാളല്ല, ജസ്റ്റ് ഇനിഷ്യലി ഒരു 10 ഡേയ്സ്. പിന്നെ നിങ്ങൾക്ക് 11th day മുതൽ എന്താന്ന് പറഞ്ഞാൽ വെള്ളം ദാഹം ഉണ്ടെങ്കിൽ, if you feel thirsty, ദാഹം ഉണ്ടെങ്കിൽ കുടിച്ചാൽ മതി, അല്ലെങ്കിൽ അൺവാണ്ടഡ് ആയിട്ട് കുടിക്കേണ്ട ആവശ്യം. ഫസ്റ്റ് ഒരു 10 ഡേയ്സ് മാത്രമേ അത് you have thirst or not, നിങ്ങൾ വെള്ളം കുടിക്കണം ഫോഴ്സിബിളി. ഓക്കെ, അപ്പം വെള്ളം കൂടുതൽ കുടിക്കുമ്പം ഈ ഡീടോക്സിഫിക്കേഷൻ നടക്കും, അപ്പം കംപ്ലീറ്റ് ടോക്സിൻസ് കംപ്ലീറ്റ് പോകും.
അല്ല, അതന്നെ.
ഓക്കെ, തേർഡ് ഫംഗ്ഷൻ എന്താന്ന് പറഞ്ഞാൽ which will improve blood flow, blood circulation improve ആകും. എവിടെ? എല്ലാ ഭാഗങ്ങളും, from head to toe. Okay, your circulation improve ആകും, ബ്ലഡ് ഫ്ലോ ഇംപ്രൂവ്. കാരണം ഇതിൽ Main semi essential amino acids ഒന്ന് ഉണ്ട്. എന്താന്ന് പറഞ്ഞാൽ എൽ ആർജിനിൻ പറഞ്ഞ ഒരു സെമി എസെൻഷ്യൽ അമിനോ ആസിഡ്സ്. ഈ സെമി എസെൻഷ്യൽ അമിനോ ആസിഡ് എന്തുവാ, ബോഡിയിൽ ചെന്നിട്ട് നൈട്രിക് ഓക്സൈഡ് റിലീസ് ആകും. നൈട്രിക് ഓക്സൈഡ് റിലീസ് ആയി എന്താ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ which will dilates blood വെസൽസിനെ, ഈ ബ്ലഡ് വെസൽ അതിനെ ഡൈലേറ്റ് ചെയ്യും. ഡൈലേറ്റ് എന്ന് പറഞ്ഞാൽ വലുതാകും. Okay, so that blood flow free ആയിട്ട് ഫ്ലോ ആകും. എവിടെ? ഫ്രം ഹെഡ് ടു ടോ, കാല് മുതൽ തല വരെ ഈ ബ്ലഡ് ഫ്ലോ സൂപ്പർ ആയിരിക്കും. ബ്ലഡ് ഫ്ലോ കറക്റ്റായി എന്തുവാ, എല്ലാ സെൽസും എല്ലാ tissue gets enough oxygen, enough nutrients അല്ലേ? എല്ലാത്തിനും ഓക്സിജൻ കിട്ടും, എല്ലാ ന്യൂട്രിയൻസ്. അവിടെ എക്സ്ചേഞ്ച് ഓഫ് ഗ്യാസസ് കറക്റ്റ് ആയിരിക്കും. കാർബൺ ഡയോക്സൈഡ് പുറത്ത് പോകും, ഓക്സിജൻ ഉള്ളി വരും. എക്സ്ചേഞ്ച് ഓഫ് ഗ്യാസസ് കറക്റ്റ് ആയിട്ട് നടക്കും. ഓക്കെ, സോ സർക്കുലേഷൻ വളരെ ഇമ്പോർട്ടൻറ്റ്. സർക്കുലേഷൻ ഇല്ലെങ്കിൽ പാടാ. ഓക്കെ, അപ്പൊ ഇന്ന് ഓവർ കോൺസ്റ്റിപ്പേഷൻ ഓക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ that shows poor circulation. ചില ആൾക്കാർ കാല് ഒത്തിരി സ്വെല്ലിങ് കാണും. Okay, that shows poor circulation. Migraine അല്ലെങ്കിൽ ഡിസ്റ്റർബൻസ്, ഓക്കെ, മെന്റലി ഡിസ്റ്റർബൻസ്, അതായത് that shows poor circulation. Okay, അപ്പം സർക്കുലേഷൻ ഇംപ്രൂവ് ആകും. Number 4, hormones imbalance. Okay, ഹോർമോൺസും ഒരു ഏജ് ആകുമ്പോൾ 30, 40, 45, 50 ഒക്കെ ആകുമ്പോൾ both male and female hormones level കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ എലിക്സിർമിക്സ് എടുക്കുമ്പോൾ കുറഞ്ഞ ഹോർമോൺസ് ഒക്കെ അതിൻ്റെ ലെവൽ ബൂസ്റ്റപ്പ് ആകും. ഓക്കെ, ഹോർമോൺസ് വളരെ ഇമ്പോർട്ടൻറ്റ് ആയ സബ്സ്റ്റൻസ്, കെമിക്കൽ സബ്സ്റ്റൻസ്. ഓക്കെ, ബോഡിയിലിരിക്കുന്ന ഓരോ സാധാരണ ബേസിക് ഫംഗ്ഷനും നടക്കാൻ ഹോർമോൺസിന്റെ plays a very important role. Okay, അപ്പോൾ hormones are also very very important. അപ്പോൾ ഹോർമോൺസും ബൂസ്റ്റപ്പ് ചെയ്ത് ഹോർമോൺ ഇംബാലൻസിന് ശരിയാക്കും. Finally blood pH, alkaline pH maintain ആകും. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാൻ. എല്ലാവരും പറയുമല്ലോ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യും, അത് വേറെ ഒന്നുമില്ല, ടോക്സിൻസും അതിൻ്റെ ആൽക്കലിനിറ്റി മെയിൻറ്റെയിൻ ആകുമ്പോൾ നമുക്ക് ആന്റി ഇമ്മ്യൂണിറ്റി സൂപ്പർ ആയിരിക്കും, ഇമ്മ്യൂണിറ്റി ഫംഗ്ഷൻ നല്ലതായിരിക്കും. കാരണം anti bacterial, anti fungal, anti viral, anti protozoal അതിൻ്റെ പ്രോപ്പർട്ടി ഇംപ്രൂവ് ആകും. Okay, so these are the 5 function elixirmix നമ്മൾ കഴിക്കുമ്പോൾ ബോഡിയിൽ ഈ 5 ഫംഗ്ഷൻസാണ് മെയിൻലി നടക്കുന്നത്. ഓക്കെ, സോ ഇത് നടക്കുന്നത് കൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഹെൽത്ത് ബെനിഫിറ്റ്സ്, കുറേ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. കുറേ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്താ, നമുക്ക് hair growth, you will get proper hair growth, eye sight improve ആകും, ഓക്കെ, നോസ്ട്രിൽ ഫംഗ്ഷൻ ഇംപ്രൂവ് ആകും, വെർട്ടിഗോ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ശരിയായിക്കോളും, ഇയർ ഫംഗ്ഷൻസ് ഇംപ്രൂവ് ആയിക്കോളും, ഓക്കെ, ത്രോട്ട് ഫംഗ്ഷൻസ് ഇംപ്രൂവ് ആകും. ഓക്കെ, ആ side ENT, ear nose throat ഒക്കെ പറയുന്നത് അത് ആ ഏരിയ ഒക്കെ ഒന്ന് ഹെൽത്തി ആകും. ഓക്കെ, ലങ് ഫംഗ്ഷൻസ് ഇംപ്രൂവ് ആകും. ഓക്കെ, ബ്രെയിൻ അതിൻ്റെ ഫംഗ്ഷൻസ് ഇംപ്രൂവ്, ബ്രെയിനിൽ എന്തെങ്കിലും ചെറിയ ചെറിയ ബ്ലോക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ആയിക്കോളും. ഓക്കെ, അവിടെ ബ്ലോക്സ് ഉണ്ടെങ്കിൽ എന്തുവാ, സ്ട്രോക്ക് വരാൻ ചാൻസസ് ഉണ്ട് ഇല്ലേ? സ്ട്രോക്ക് വന്നാൽ പാരലൈസിസ് ആകും. അപ്പം അത് നമുക്ക് എലിക്സിർമിക്സ് കണ്ടിന്യൂസ് എടുത്ത് എന്തുവാ, മൈന്യൂട്ട് ബ്ലോക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ആയിക്കോളും. ഓക്കെ, സ്ട്രോക്ക് വരാതെ നമുക്ക് പ്രിവെന്റ് ചെയ്യാം. അടുത്തത് ഹാർട്ട് ഫങ്ഷൻസ് ഇമ്പ്രൂവ് ആകും. ഓക്കെ, അവിടെയും ബ്ലഡിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ അറ്റാക്ക് വരാൻ ചാൻസസ് ഉണ്ട്, അല്ലേ? സോ കൊളസ്ട്രോൾ ലെവലും ഇത് മെയിൻറ്റെയിൻ ചെയ്യും. Okay, elixirmix HDL level improve ആകും. HDL level എന്ന് പറഞ്ഞാൽ ഗുഡ് കൊളസ്ട്രോൾ. LDL, HDL കൂടിയാൽ ഓട്ടോമാറ്റിക്കലി ബാഡ് കൊളസ്ട്രോളിന്റെ എണ്ണം കുറയും, LDL. Okay, അതുമല്ലാതെ എന്താണെന്ന് പറഞ്ഞാൽ മെയിൻ നമ്മുടെ ഈ പംകിൻ സീഡ് എക്സ്ട്രാക്ട്, ഓക്കെ, അതിലൊക്കെ ഫൈബർ കണ്ടന്റ് കൂടുതലുള്ളതുകൊണ്ട് എന്താ പറഞ്ഞാൽ ഈ HDL, sorry, LDL ഒക്കെ പോയി ബ്ലഡിലുണ്ടെങ്കിൽ lipoprotein, low density lipoprotein, അതിനെ ക്യാപ്ചർ ചെയ്ത് ലിവറിൽ കൊണ്ടുവന്ന് ഡീകമ്പോസ് ചെയ്ത് വെളിയിൽ പുറത്താക്കും. ഓക്കെ, LDL കുറയുമ്പോൾ ഓട്ടോമാറ്റിക് HDL improve ആകും. ഓക്കെ, പിന്നെ ട്രൈഗ്ലിസറൈഡ് ലെവലും കുറയും. ഓക്കെ, ഈ TGയും LDLും വളരെ ഡേഞ്ചറസ്. ഓക്കെ, അറ്റാക്സ് വരാൻ ചാൻസസ് കൂടുതൽ ഈ കാരണങ്ങളാണ്. ഓക്കെ, റൈറ്റ്. അപ്പം നമുക്ക് ഹാർട്ട് ഫങ്ഷൻസും ഇമ്പ്രൂവ് ആകും, ലങ് ഫങ്ഷൻസ് ഇമ്പ്രൂവ് ആകും, ഡൈജസ്റ്റീവ് ട്രാക്ക് ക്ലിയർ ആകും. ഓക്കെ, പിന്നെ അതിൻ്റെ അകത്തിരിക്കുന്ന liver function, pancreas function improve ആയാൽ ഷുഗർ കൺട്രോൾ വരും, ഇൻസുലിൻ പ്രൊഡക്ഷൻ കൂടും. ഓക്കെ, പാൻക്രിയാസ് ക്ലിയർ ആയി ഓട്ടോമാറ്റിക് എന്താ അതിൽ main part beta cells, islets of Langerhans എന്ന് പറയും. അവിടെ നിന്നാണ് ഈ ഇൻസുലിൻ പ്രൊഡ്യൂസ് ആയി വരുന്നത്. ഇൻസുലിൻ ഒരു ടൈപ്പ് ഓഫ് ഹോർമോൺ. ഓക്കെ, അപ്പം ഇൻസുലിൻ ഹോർമോൺ. അപ്പം diabetes also a hormonal disorder. മനസ്സിലായി? It's not a disease, it's a disorder. ഡിസീസിനും ഡിസോർഡറിനും വ്യത്യാസമുണ്ട്. Okay, so it's a hormonal disorder. അപ്പം പാൻക്രിയാസ് ക്ലിയർ ആകുമ്പം പാൻക്രിയാസിന്റെ ഫംഗ്ഷൻ ഇമ്പ്രൂവ് ആകും. പാൻക്രിയാസിന്റെ ഫംഗ്ഷൻ എന്തുവാ? It has to produce good amount of insulin, അല്ലേ? ഇപ്പൊ ഇൻസുലിന്റെ പ്രൊഡക്ഷൻ, പാൻക്രിയാസ് ഇൻസുലിൻ മാത്രമല്ല, it produce another hormone called glucagon. അതും വേണം ബോഡിക്ക്, ഗ്ലൂക്കഗണും വേണം. ഓക്കെ, ഗ്ലൂക്കഗൺ ഹോർമോണിന്റെ മെയിൻ ഫംഗ്ഷൻ എന്തുവാ? Which will increase the sugar level. ഇൻസുലിന്റെ function എന്തുവാ? Which will decrease the sugar level. അപ്പം ബോഡിക്ക് ചിലപ്പം പെട്ടെന്ന് നമുക്ക് ഷുഗർ കൂടും, കൂടുതൽ വേണം. അപ്പം ഗ്ലൂക്കോഗൺ ഹോർമോൺ വേണം. ഓക്കെ, സമയത്ത് ഷുഗറിന്റെ ലെവൽ കുറഞ്ഞാൽ മതി, കൂടുതലിന്റെ ആവശ്യമില്ല. അപ്പം എല്ലാം ബാലൻസ് ആയിരിക്കണം. ഈ ബാലൻസ് തെറ്റിയാലേ പ്രോബ്ലം വരും. അപ്പം ഇൻസുലിൻ പ്രൊഡക്ഷൻ മാത്രമല്ല, ഗ്ലൂക്കോഹനും കൺട്രോൾ ആകും. ഓക്കെ, ആദ്യമായിരിക്കും ചില ആൾക്കാർ ഇന്ന് ഫസ്റ്റ് ടൈം കേൾക്കുന്നത്. എല്ലാം നമ്മൾ ഇൻസുലിൻ ഇൻസുലിൻ മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഗ്ലൂക്കോഹൻ എന്ന് പറഞ്ഞ ഒരു ഹോർമോൺ ഉണ്ട്. Okay, that will increase blood sugar. ഇപ്പം ഫോർ എക്സാമ്പിൾ, ഇപ്പം എന്താന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വെച്ചോ, പെട്ടെന്ന് നമുക്ക് നമ്മൾ പോകേണ്ട ആ ട്രെയിൻ വന്നാൽ നമുക്ക് നമ്മൾ ഫോർ എക്സാമ്പിൾ ട്രെയിനും ട്രാക്ക് എന്തുവാ പറയുന്നത്, ഒരു 500 മീറ്റേഴ്സ് ഡിസ്റ്റൻസ് ഉണ്ടെന്ന് വെച്ചോ, നമുക്ക് എന്തോ വേഗം ഓടണം ഇല്ലേ? അപ്പം നമുക്ക് ആ സമയത്ത് എന്തോ we need more glucose, more energy വേണം നമുക്ക്. അപ്പൊ ആരാ സപ്പോർട്ട് തരുന്നത്? അപ്പം ഗ്ലൂക്കോഹൺ ഹോർമോൺ ഉണ്ടെങ്കിൽ ഈ സപ്പോർട്ട് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ കിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ glucagon hormone is also important. So ഈ പാൻക്രിയാസിന്റെ ഫംഗ്ഷൻ ഇംപ്രൂവ് ആകുമ്പോൾ ഈ ബോത്ത് ഹോർമോൺസിന്റെ ഫംഗ്ഷൻസ് കറക്റ്റ് ആയിരിക്കും, അതിന്റെ പ്രൊഡക്ഷൻ കറക്റ്റ് ആയിരിക്കും, സിന്തസൈസ് അതിന്റെ റിലീസ് കറക്റ്റ് ആയിരിക്കും, ഗ്ലൂക്കോഹൺ, ഇൻസുലിൻ. ഓക്കെ, അത് മാത്രമല്ല എല്ലാ ഓർഗൻസ് വേറെ എന്തുവാ, കിഡ്നി, അതിന്റെ കിഡ്നി ഫംഗ്ഷൻസ് ഇംപ്രൂവ് ആകും. കിഡ്നിയുടെ ഫംഗ്ഷൻ എന്തുവാ? ഫിൽട്രേഷൻ. ആവശ്യമുള്ളത് ഫിൽട്രേഷൻ എന്ന് പറയുമ്പം നമ്മൾ എന്തോ വിചാരിക്കുന്ന ആവശ്യമില്ലാത്തത് വെളിയിൽ വിടണം അല്ലേ?
ആ ആവശ്യമില്ല, ആവശ്യമുള്ളത് കിഡ്നി ഫംഗ്ഷൻ പോയി എന്തോ ആവശ്യമില്ലാതെ പോകുന്ന മാത്രമല്ല, ആവശ്യമുള്ള സബ്സ്റ്റൻസിനും പുറത്ത് ഫിൽട്ടർ ചെയ്ത് വെളിയിൽ വിടും. അത് ഡേഞ്ചറസ് ആണ്. ഇപ്പൊ നമുക്ക് പ്രോട്ടീൻ വേണം, പ്രോട്ടീനൊക്കെ വെളിയിൽ പോയിക്കൊണ്ടിരുന്ന എന്തോ ആയി, ബോഡി വീക്ക് ആവും. ഓക്കെ, അപ്പം അതിന്റെ ഗ്ലോമറുലസ്, ഓക്കെ, അതാ ഇൻസുലിന്റെ ഈ മെയിൻ ബേസിക് ഫംഗ്ഷണൽ യൂണിറ്റ്, കിഡ്നിയുടെ ഫംഗ്ഷണൽ യൂണിറ്റ് ആ ഗ്ലോമറുലസ്. അപ്പൊ അതിന്റെ ഫിൽട്രേഷൻ റേറ്റ്, അതിന്റെ ഫിൽട്രേഷൻ മെക്കാനിസം, അതൊക്കെ കറക്റ്റ് ആയിരിക്കും, സ്റ്റാൻഡേർഡ് ആയിരിക്കും. Okay, over a period of time എന്തോന്ന് പറഞ്ഞാൽ കിഡ്നിയുടെ ഫംഗ്ഷൻസും കുറേ ആൾക്കാർക്ക് ഫുഡ് മാത്രമല്ല, സം ഡ്രഗ്സ്, ചില മെഡിക്കേഷൻസ് എടുക്കുന്നതുകൊണ്ട് ഓട്ടോമാറ്റിക് കിഡ്നി ഫംഗ്ഷൻസ് നഷ്ടപ്പെടും. ഓക്കെ, ചില food, some foods will affect the kidney. ഇപ്പോൾ over protein, high red meat എടുത്തെന്ന് വെച്ചോ, കിഡ്നി പോകും. ഓക്കെ, സോ എലിക്സിർമിക്സ് എടുത്താൽ you will kidney function, നഷ്ടപ്പെട്ട functions, okay, it will restore. Okay, തിരിച്ചു കിട്ടും നമുക്ക്. ഇപ്പോൾ കിഡ്നി ഫംഗ്ഷൻസ് ഇമ്പ്രൂവ് ആകും. അടുത്തത് റീപ്രൊഡക്റ്റീവ് സിസ്റ്റം ഇല്ലേ, ഫീമെയിൽ ആകട്ടെ, ഫീമെയിൽ ആണെങ്കിൽ യൂട്രസ്, അവരുടെ എന്താ പറയുക, എഗ് പ്രൊഡക്ഷൻ കറക്റ്റ് ആയിരിക്കും, മെൻസ്ട്രൽ സൈക്കിൾ കറക്റ്റ് ആയിരിക്കും, PCOD cyst വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ആയിക്കോളും, യൂട്രസ് സോറി ഫൈബ്രോയിഡ് വരാതെ പ്രിവെന്റ് ചെയ്യും. ഓക്കെ, നിങ്ങൾ എലിക്സിർമിക്സ് നമ്മൾക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്കും പ്രോഡക്റ്റ് കൊടുക്കണം. ഓക്കെ, അവർക്ക് നാളെ അസുഖം വരട്ടെ എന്നിട്ട് കൊടുക്കാനല്ല, അവരിപ്പോൾ ഹെൽത്തിയാ ഉണ്ടെങ്കിലും ഇപ്പോഴേ you have to start. For example, നിങ്ങൾക്ക് വൈഫിന് ഒരു 40 years 45 years ആയെന്ന് വെച്ചോ, അവർക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾ കൊടുക്കണം. എന്താന്ന് പറഞ്ഞാൽ അവർ കണ്ടിന്യൂസ് എടുത്താൽ they can prevent menopause, sorry, they can postpone the menopause. കാരണം ഫീമെയിൽസ് വേഗം മെനോപാസ് ആയി അവർ ബോഡി വീക്ക് ആകും. ഓക്കെ, അവരുടെ ബയോളജിക്കൽ ഏജ് കൂടും, ആന്റി ഏജിങ് പ്രോപ്പർട്ടി ഉണ്ട് ഇതിൽ. ഓക്കെ, അവരുടെ ബോൺ ഹെൽത്ത് സൂപ്പർ ആയിരിക്കും. അപ്പോൾ മെനോപാസിനെ നമുക്ക് പോസ്റ്റ്പോൺ ചെയ്യാം. ഓക്കെ, ഇൻഫെർട്ടിലിറ്റി മാത്രമല്ല, ഇപ്പോൾ ജെൻസ് ആണെങ്കിൽ എറക്ഷൻ ആകട്ടെ, പ്രിമച്വർ എജാക്കുലേഷൻ, സ്പേം കൗണ്ട്, സ്പേമിന്റെ വിസ്കോസിറ്റി എല്ലാം ഇമ്പ്രൂവ് ആയിക്കോളും. Okay, you can have a proper sexual life, you will have a proper sexual life. Okay, അത് ഇന്റിമസി ആയിരിക്കും, നല്ല അൾട്ടിമേറ്റ് ലൈഫ് ആയിരിക്കും നിങ്ങൾക്ക്. ഓക്കെ, അതുമല്ലാതെ കംപ്ലീറ്റ് സർക്കുലേഷൻ, ബോൺ, സ്കിൻ എല്ലാം ഇമ്പ്രൂവ് ആയിരിക്കും. Okay, you can lead a perfect healthy life. ആ എലിക്സിർമിക്സ് അതിന്റെ അഷുറൻസ് തരും. You have to, if you take regularly. Okay, right. ഇപ്പൊ ഇത് നമുക്ക് വണ്ടർഫുൾ പ്രോഡക്റ്റ് ഉണ്ട്. ഓക്കെ, കേരളത്തിൽ it is manufactured in Kerala. Okay, നമുക്ക് ഇന്ത്യൻ റൂൾസിനെയൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. ഓക്കെ.